പ്രഭാത പ്രാർത്ഥന. നിയമാവർത്തനം ഇരുപത്തിയാറാം അധ്യായം പത്തൊമ്പതാം വാക്യം. താൻ സൃഷ്ടിച്ച സകല ജനതകൾക്കും ഉള്ളതിനേക്കാൾ ഉന്നതമായ നാമവും ബഹുമതിയും അവിടുന്ന് നിങ്ങൾക്ക് നൽകും. അവിടുന്ന് അരുളി ചെയ്തിട്ടുള്ളതുപോലെ നിന്റെ ദൈവമായ കർത്താവിനെ നീയൊരു വിശുദ്ധ ജനമായിരിക്കുകയും ചെയ്യും. കരുണാമയനായ കർത്താവേ, ഈ പ്രപഞ്ചത്തെ മുഴുവനും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അങ്ങയെ ഒരിക്കൽ കൂടെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തുവാൻ ഒരു പുതിയ ദിനം കൂടെ ദാനമായി തന്നതിനെ ഓർത്ത് അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവെ, അങ്ങ് കാണാതെ അങ്ങ് അറിയാതെ എൻ്റെ ജീവിതത്തിൽ, ഞങ്ങളുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല. അങ്ങ് ഈ ലോകത്തിലേക്ക് ഞങ്ങളെ അയച്ചത് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വ്യത്യസ്തങ്ങളായ ജീവിതാവസ്ഥ ദാനമായി നൽകിയത് അങ്ങേ മനസ്സിലുള്ള പദ്ധതികൾ അങ്ങേ ചട്ടങ്ങളനുസരിച്ച് അന്വർത്ഥമാക്കിക്കൊണ്ട് തിരികെ സ്വർഗരാജ്യത്തിലേക്ക് എത്തിച്ചേരുവാനാണല്ലോ. ആകയാൽ കർത്താവെ, അങ്ങ് ദാനമായി നൽകിയ ഈ ദിനം അങ്ങേ തിരുമനസ് മാത്രം നിറവേറ്റി ചരിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ പാദ്രെ പിയോ. ഒരായിരം വർഷം ലൗകികമായ യശസ്സിൽ ആനന്ദം കൊണ്ട് കഴിയുന്നതിനേക്കാൾ എത്രയോ മഹത്തരമാണ് ഒരു മണിക്കൂർ ദിവ്യകാരുണ്യത്തിലെ യേശുവുമായുള്ള മധുരമായ സഹനത്തിൽ കഴിയുന്നത്.